നിങ്ങൾ കുറേ നേരമായി വന്നിട്ട്?
ആ, കൊറച്ചേരായി.
ഉം.
എങ്ങടെ പോയേ?
ഞാൻ ആ കുട്ടി മരിച്ചിട്ട് കാണാൻ. ഇവിടെ ഒരു കുട്ടി മരിച്ചിട്ടുണ്ടേ, suicide ചെയ്തതാ.
അയ്യോ, ചെറിയ കുട്ടിയാ?
ചെറിയ കുട്ടി, 15 വയസ്സിൻ്റെ ഉള്ളിൽ.
15 വയസ്സായിട്ടുള്ളല്ലേ. കൊറേ കേക്കാണ്ട് ഇപ്പോ നാട്ടില്.
എന്താ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ?
എന്താ ചെയ്യണ ഇന്നത്തെ കാലത്ത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്
ഞങ്ങളുടെ നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു കുട്ടി, ചെറിയ കുട്ടി തന്നെ മരിച്ചു.
ഉം.
ആ വീട്ടുകാർ ഉപദേശിച്ചിട്ട് ഉപദേശം സഹിക്കാൻ പറ്റാണ്ട് എന്നൊക്കെ കുട്ടികൾ ചെയ്യണ കാര്യങ്ങളാണ് കാണുന്നത്.
ഉം.
അതെ,
പിന്നെ ആരാ അവരെ ഉപദേശിക്കുക?
ആ മാതാപിതാക്കൾ ഉപദേശിക്കാൻ പാടില്ല.
മാതാപിതാക്കളല്ലേ?
പിന്നെ എന്തുട്ട് മാതാപിതാക്കളുടെ കടമ പിന്നെ എന്താണ്?
മാതാപിതാക്കളല്ലാണ്ട് പിന്നെ ആരാ പറയാ?
ആ
അവരോട് പറയാണെന്ന് നമ്മൾ അപ്പനമ്മന്നെയല്ലേ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണത്.
ആ, അവരല്ലേ വളർത്തിക്കൊണ്ടുവരുന്നത്.
ഇതേ നമ്മൾ ആദ്യം തന്നെ എനിക്ക് തോന്നണ ഒരു കാര്യം, ഇന്നത്തെ കാലത്ത് കുട്ടികൾ കുറവാ, ഒന്നോ രണ്ട്. അപ്പൊ അവരേനെ സ്നേഹിക്കല് മാത്രമുള്ളൂ ചെറുപ്പം മുതലേ.
ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തത് ശരിയല്ലെങ്കിൽ അത് ശരിയല്ല മോളെ എന്ന് പറഞ്ഞിട്ട് വടിയെടുത്ത് അടിക്കണില്ല.
ഉം. ഇല്ല,
അതുപോലെ തന്നെ എന്ത് സാധനം ചോദിച്ചാലും എത്ര പൈസ ഇല്ലാത്തവരാണെങ്കിലും അവരുടെ ആഗ്രഹം നടത്താം.
വാങ്ങിക്കൊടുക്കും. ഉം.
അന്നാ കുട്ടികളോട് നമ്മുടെ ജീവിതാവസ്ഥകൾ ഇങ്ങനെയാണ്, പൈസ ഇല്ല അമ്മയുടെ കയ്യിലായാലും പിന്നെ വാങ്ങിച്ചാൽ അത് നമ്മൾ അവരെ അറിയിക്കണം ശരിക്ക്.
ആ ബുദ്ധിമുട്ടുകൾ പറയാ അറിയില്ല കുട്ടികൾക്ക്.
എല്ലാ വീട് കുടുംബം എന്ന് പറഞ്ഞൊരു ടീമാണ്.
ആ,
അത് ഒറ്റ ടീമായിട്ട് വർക്ക് ചെയ്യണം. ഈ വീട്ടിലെ ഇല്ലായ്മകൾ എല്ലാ മക്കളെ കൂടെ അറിയിച്ചുകൊണ്ട്
അതെ അതെ. ആ
അറിയിക്കണം.
വേണം നമ്മൾ കുടുംബം കൊണ്ടുപോകാൻ.
ഉം.
ഒരു ടീമായി വർക്ക് ചെയ്താലേ ഒരു കുടുംബം മുന്നോട്ട് മുന്നോട്ട് പോവുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇത് അമ്മ അച്ഛൻ അറിയാണ്ട് മക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും.
ആ
അച്ഛൻ പണിയെടുത്ത് കൊണ്ടുവരുന്ന മക്കളുടെ ആഗ്രഹങ്ങൾ
രണ്ടെണ്ണല്ലേ ഉള്ളോ ഞങ്ങള് ജീവിക്കണത് ഇവർക്കാന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോ എന്താന്നറിയോ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാണ്ട് വന്നാ അവർക്കത് സഹിക്കില്ല.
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 കിട്ടാണ്ടായി കഴിഞ്ഞാല് എന്താ ചെയ്യണ്ടെന്നില്ല.
മരിക്ക. ആ അപ്പൊ മരിക്കാൻ പോവാ പറയാ.
ഇന്ന് കണ്ടുവരണ ഒരു പ്രവണതയാ അത്.
പേടിപ്പിക്കുക, ഒരു കുട്ടിയെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്, വീട്ടുകാരെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യണത്.
ഉം.
ഓ, മരിച്ചു പോയത്.
ആ എന്നിട്ടാ മരിച്ചു. അപ്പൊ ആർക്കാണ് പോയത്? പോണത് ആർക്കാണ്?
അതവർക്ക് മനസ്സിലാക്കണില്ലല്ലോ.
ആർക്കാ നഷ്ടം? ഇപ്പൊ ആ കുട്ടീന്റെ ജീവിതം പോയേ.
അതെ, മാതാപിതാക്കൾ കുറച്ച് നാളൊക്കെ കരയും. അത് കഴിഞ്ഞ് അവരുടെ ഇത് കഴിഞ്ഞ് പിന്നെ അത് വിട്ടുപോയി.
ആ,
ഇവരുടെ ആ ജീവിതമാണ് അവര് അവസാനിപ്പിക്കണം
ഉം.
അവസാനിപ്പിക്കണത് അത് മാതാപിതാക്കന്മാര് ചിന്തിക്കേണ്ട ഒരു കാര്യാണ്.
എന്നുള്ളത് ഇതില്ല.
പിന്നെ ഫോണ്, ഈ ഫോണൊന്നും കുഞ്ഞുങ്ങൾക്ക് ഫോൺ ചോദിക്കുമ്പോ പറയണ TV ഓണാക്കി കാണാൻ പറയണ.
ഫോൺ
എന്തേ മൊബൈല് തരുന്നില്ല, നിങ്ങൾ TV ഓണാ നിങ്ങൾക്ക്
അതെ അതെ.
ഇപ്പൊ ജനിച്ചു വരുന്ന കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കണ്.
കാണാന്ന് ഫോണാ കൊടുക്കുക.
എന്താ വെച്ചാല് അത്രയും നേരം അനങ്ങാണ്ടിരിക്കലോ.
അനങ്ങാണ്ടിരുന്നോലോ.
ഉം.
അതന്നെ, അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്.
അതൊക്കെ ഒഴിവാക്കണം. മക്കളുടെ സന്തോഷ ഇതങ്ങോട്ട് എടുത്ത് കൊടുക്കും, ഫോണങ്ങോട്ട് എടുത്ത് കയ്യോ കൊടുക്കും. ഇതൊന്നും ശരിയായെന്നാ പിന്നെ അവർക്കത് കിട്ടാതെ വരുമ്പോ അവരിതിനകത്ത് കണ്ട് രസിച്ചിരുന്ന് കിട്ടാണ്ട് വരുമ്പോ ഒരു തരം ഡിപ്രഷൻ കയറും അവർക്ക്.
അതുപോലെ തന്നെ എന്തെങ്കിലും ആ
ടിവിയിലേക്കൊന്നും അവർക്ക് മൈൻഡ് ഉണ്ടാവില്ല. അത് ആദ്യമേ തൊട്ട് നോക്കി നോക്കിയാ, മോനെ TV കാണും, നിനക്ക് കാണണമെന്നുണ്ടെങ്കിൽ മൊബൈലില്ല TV കാണും. അത് ആദ്യം തൊട്ട് ശീലിപ്പിച്ചാ ഒരു കുഴപ്പമുണ്ടാവില്ല.
നല്ല അടി അടി കൊടുത്ത് വളർത്തണം.
ഇതിപ്പോ ഈ ഇവിടെ അടുത്തൊരു കുട്ടി മരിച്ചു, മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിലാന്നാ കേട്ടത്.
ഉം.
കേട്ടറിവ് നമുക്ക് അറിയില്ല, കേട്ടറിവ് ഓരോരുത്തരും പറയുന്നത്. കുട്ടി ഫോൺ ചോദിച്ചിട്ട് കൊടുത്തില്ല കുട്ടിക്ക്.
പണ്ട് പറയണ പോലെ ഒന്നല്ലെങ്കിൽ അവരെ കൊണ്ടരക്കണം എന്ന് പറയണ.
ഒലക്കോണ്ടടിക്കണം.
അത് ശരിയാ.
ഒന്നുള്ള ചൊളയ്ക്ക് ഒന്നടിച്ചു
അങ്ങനെ കൊടുക്ക, നല്ല അടി തന്നെ കൊടുക്കണം. അടിക്ക് അല്ലാതെ കുറുമ്പ് കാണിച്ചിട്ട് ഇപ്പൊ അടിക്കാൻ പാടില്ല.
അടിക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ അമേരിക്കയില് മക്കളെ അടിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ടെന്ന് പറഞ്ഞില്ല, അതില് വലിയ നിയമമായി ഇപ്പൊ ഇവിടെ.
അതാ
ചെറിയ പ്രായത്തിൽ നമ്മൾ അടിച്ചു വളർത്തണം. പിന്നെ അവർക്ക് ബോധം വെച്ച് അടിക്കാൻ പാടില്ല.
അത് ശരിയാ.
ചെറിയ പ്രായത്തിൽ കിട്ടിയാൽ അവർക്കത് ഓർമ്മയിൽ നിക്കുള്ളൂ.
ഓർമ്മയുണ്ടാവുക.
അടി മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. ഈ അച്ഛനമ്മമാര് എപ്പോഴും ചിന്തിക്കണം.
പറഞ്ഞു മനസ്സിലാക്കണം അവരെ.
ഈ കുട്ടീനെയും വീട്ടിലൊരു ഉപ്പും കല്ല് വാങ്ങായാലും കുഞ്ഞിനും കൂടി അറിയണം.
ഉം. ആ വീട്ടിലത്തെ അവസ്ഥകൾ അവരറിയണം.
വീട്ടിലെ അവസ്ഥകൾ അറിയിച്ചു കൊണ്ട് വരെ വളർത്തണം. അപ്പൊ വീടായിട്ട് അവർ നല്ല അറ്റാച്ച്മെന്റായി വളരും.
ആ.
വീട്ടിലെ ജോലി ആയാലും എല്ലാം ഷെയർ ചെയ്ത് വേണം.
ഉം.
അമ്മയും മക്കളും അച്ഛനും ഒരു കുടുംബത്തിൽ ഷെയർ ചെയ്തൊരു പാർട്ട്ണറായിട്ട്, കുടുംബത്തിലെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ചൊരു ടീമായി നിന്ന് വർക്ക് ചെയ്താലേ, ഒരു ടീമായി വർക്ക് ചെയ്താലേ കുടുംബം കുടുംബമാവുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ചിന്തകളിലേക്ക് അവർ പോവില്ല. അയ്യോ,
ഇതിപ്പോ ഓരോരുത്തരും ഓരോരുത്തരുടെ മൊബൈൽ എടുത്തു ഓരോ റൂമിൽ ചെന്നിരുന്നു.
ചെന്ന് സംസാരമില്ല,
അങ്ങടും ഇങ്ങടും വർത്താനില്ല. ഭക്ഷണം കഴിക്കണ സമയത്ത് വരെ കയ്യില് മൊബൈല്.
മൊബൈല്.
ആർക്കും അങ്ങടും ഇങ്ങടും സംഭാഷണം ഇല്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങള് ഷെയർ ചെയ്യാനാ ഒന്നും സംഭവിക്കില്ല. അതൊക്കെയാണ് വേറെ കാര്യങ്ങള് വരുന്നത്.
അതൊക്കെയാണ് സംഭവിക്കുന്നത്.
പോവാ, നമുക്ക് ഇറങ്ങാം. നിങ്ങൾ ഇറങ്ങാം.
ശരി എന്നാട്ടോ കല്യാണിച്ചിയെ, കാണാം.
കുറേ നേരമായില്ലേ നിങ്ങൾ വന്നിരിക്കണു.
ആ, കൊറച്ചു നേരായി.
ആ.